ഈ കാർഷെഡിൽ എന്തിനാ മെയിൻ സേഫ് കൊണ്ട് വെച്ചിരിക്കുന്നത്? ഏതൊരു സാധനവും നമുക്ക് വേസ്റ്റായിട്ട് കളയുന്നതിന് മുമ്പ് അത് മറ്റൊന്നിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് എപ്പോഴും ഒന്ന് റീതിങ്ക് ചെയ്യും. അങ്ങനെ റീതിങ്ക് ചെയ്തിട്ട് ഉണ്ടായ ഒരു സാധനമാണ് ഈ ഇരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കാർഷെഡ്. ഈ കാർഷെഡിലിരിക്കുന്ന ഒരാളെ മനസ്സിലായല്ലോ, എൻ്റെ ചോക്കുട്ടൻ. പിന്നെ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് ദേ ഒരു കബോർഡുണ്ട്. സാക്ഷാൽ മെയിൻ സേഫ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഫുഡൊന്നുമല്ല, പാത്രങ്ങളുമല്ല. ഇതിൽ നിറച്ച് നമ്മുടെ ചെരുപ്പുകൾ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ മെയിൻ സേഫിനകത്തെ പാത്രങ്ങളോ ഫുഡോ അല്ല, ഷൂകളാണ്. മൾട്ടി കളർ ഷൂസ് പലരുടേത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. കൊറോണ എന്ന് പറയുന്ന സംഭവം പഠിപ്പിച്ചത് ചില്ലറ പാഠങ്ങളല്ല. ജീവിതം ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടുമായിരുന്നു. ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഭയങ്കര സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോലെ. പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് വന്നപ്പോൾ ജോലിയിൽ നിന്നും നമ്മുടെ ഒഫീഷ്യൽ ഡ്യൂട്ടികളിൽ നിന്നെല്ലാം നമ്മൾ മാറി വീട്ടിലേക്ക് ഫോഴ്സ്ഫുള്ളി നമ്മൾ ഇരിക്കേണ്ട ഒരവസ്ഥ വന്നു. ആ സമയമാണ് നമ്മുടെ വീടും ചുറ്റുപാടും നമ്മൾ കണ്ണു തുറന്ന് നോക്കുന്നു. എസ്പെഷ്യലി ഞാൻ കണ്ണു തുറന്ന് നോക്കുന്നതും പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതും. അങ്ങനെ മനസ്സിലാക്കി വന്നപ്പോൾ ഔട്ട് ഹൗസിൽ കളയാനായിട്ടിട്ടിരുന്ന പല സാധനങ്ങളും എനിക്കത് reuse ചെയ്യാമെന്ന് തന്നെ മനസ്സിലായി. പഴയ സാധനങ്ങളോട് ഒരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ്. പിന്നെ നമുക്ക് പഴയതാന്ന് തോന്നിയാലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മാക്സിമം യൂസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാലേ ഇതിൻ്റെ പുറകിലത്തെ പലക, ഇവിടുത്തെ പലകയെല്ലാം പോയി പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നിനും കൊള്ളാണ്ട് ഔട്ട് ഹൗസിൽ ഇട്ടിരുന്ന ഒരു മെയിൻ സേഫാണിത്. നമ്മളെ ജീവിക്കാൻ പഠിപ്പിച്ചത് ഒരു തരത്തിൽ പറഞ്ഞ കൊറോണയാണ്. ഔട്ട് ഹൗസ് ക്ലീൻ ചെയ്യാൻ കയറിയപ്പോഴാണ് ഈ കബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ തടിയെല്ലാം ഇളകിപ്പോയിരുന്നു. എന്നിട്ട് നമ്മളിത് ആക്രിക്ക് കൊടുക്കാമെന്ന് ഉള്ള വിചാരത്തിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ പോളിഷെല്ലാം പോയിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ പെയിൻ്റ് ആക്കി. ആ പോയ തടിയെ ഞാൻ ഒരു പ്ലൈ വെച്ചടിച്ച് ഓൾമോസ്റ്റ് റെഡിയാക്കിയെടുത്തു. ദേ ഇതിൻ്റെ അകത്തിപ്പം നമ്മൾ ഒരു പ്ലൈ ആണ് ബാക്കിലടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒരു യൂസ്ഫുൾ സാധനമാക്കി മാറ്റിയെടുത്തു. ഇത്ര ഒരു കബോർഡ് നമ്മൾ വില കൊടുത്ത് വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? പിന്നെ ആക്രിക്കാർക്ക് കൊടുത്താലോ അവർ നമുക്കിങ്ങോട്ട് കാര്യമായ വിലയൊന്നും തരൂല. പിന്നെ ഇത്രയും വലിയൊരു shoe rack വാങ്ങണമെങ്കിലും നമ്മൾ നല്ലൊരു എമൗണ്ട് മുടക്കണമല്ലോ. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് കാര്യം സാധിച്ചു തന്ന ഒരു സംഭവമാണ് എൻ്റെ ഈ മെയിൻ സേഫ്.
അങ്ങനെ പാത്രങ്ങളും ഫുഡുകളും ഒക്കെ വെച്ചിരുന്ന നമ്മുടെ മെയിൻ സേഫിനെ ഞാനങ്ങ് ഷൂ റാക്കായിട്ട് കൺവേർട്ട് ചെയ്തു. ഷൂ റാക്ക് മാത്രമല്ല, ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് തന്നെ മാറ്റി. ഈ സൈഡിലൊക്കെ നമ്മുടെ ഗാർഡൻ ടൂൾസ്, പിന്നെ ബൾബുകൾ, പിന്നെ ചെടിച്ചട്ടികൾ, അങ്ങനെയുള്ള എല്ലാമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കളഞ്ഞുമില്ല, അറ്റ് the same time നമുക്കൊരു നല്ല യൂസ്ഫുൾ സാധനവും ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റി. ഏതൊരു സാധനവും എടുത്ത് കളയാൻ നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ ഒന്ന് റീതിങ്ക് ചെയ്യുക, ഇത് നമുക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അപ്പം ഇങ്ങനെയൊരു യൂസ് കിട്ടിയാലോ നല്ലൊരു കാര്യമല്ലേ. പക്ഷേ ഇതിനകത്ത് പാത്രങ്ങൾ വെക്കാനോ ഫുഡ് വെക്കാനോ അല്ല നമ്മളിപ്പം യൂസ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ തലയിൽ ഉദിച്ച ഒരു ഐഡിയ ആണ് ഈ മെയിൻ സേഫിനെ നമുക്ക് ഷൂ റാക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഇതേ കറക്റ്റ് ലെങ്ത് ആ സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു. വെറുതെ നമ്മൾ ആക്രിക്ക് കൊടുക്കുമായിരുന്ന ഒരു മെയിൻ സേഫിനെ ഈ ഒരു പരുവാക്കിയെടുത്തു. അപ്പം എന്ത് പറ്റി, നമ്മുടെ ഇവിടെ ഒരു ചെരുപ്പ് പോലും വെളിയിലില്ല. അങ്ങനെ പറയില്ല കേട്ടോ, ഒരു ചെരുപ്പുണ്ട്, യെസ് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പെയർ ചെരുപ്പ് നമ്മൾ സൈഡിലിട്ടിട്ടുണ്ട്. ഇത് ആർക്കെപ്പോൾ വെളിയിലോട്ട് ഇറങ്ങണോ അപ്പം അവനോൻ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇതിട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പം ഇതിൽ മാത്രമേ അഴുക്കാവുള്ളൂ. നമ്മൾ വെളിയിൽ നിന്ന് വരുമ്പോൾ ഇതിവിടെ ഊരിയിട്ടിട്ട് നമ്മുടെ സ്വന്തം ചെരുപ്പെടുത്തിട്ടാണല്ലോ അകത്തോട്ട് കയറുന്നത്. അപ്പോൾ അകത്തോട്ട് ഒരഴുക്കും പോകില്ല. ഇതാണ് നമ്മുടെ കസ്റ്റമൈസ്ഡ് shoe rack. തുറക്കട്ടെ. ഇതേ ഓരോരുത്തരുടെ ആയിട്ട് ഷൂസ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അവനവൻ ആവശ്യമുള്ളത് ഡെയിലി നമ്മൾ ഇതിൽ നിന്ന് എടുത്തിടും. പിന്നെ എന്തെങ്കിലും ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് വേഗം എടുത്തിടാനായിട്ട് ഇവിടെ കവറുകളുണ്ട്. കവർ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്, അത് ഷൂസൊക്കെ തുടച്ചെടുക്കാനായിട്ട്. ഈ സൈഡിലാണെങ്കിൽ നമ്മളൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ നമ്മുടെ ഗാർഡനിങ് ടൂൾസ് ഉണ്ട്, അതായത് ഗ്രാസ് കട്ടറുണ്ട്, പിന്നെ ഇവിടെ ഓയിലുണ്ട് ഗേറ്റിനൊക്കെ ഇടാൻ. പിന്നെ അത്യാവശ്യം കൊച്ചു കൊച്ചു ഇതാണ്ട് ബൾബ്, എന്തൊക്കെ നമ്മുടെ ചെറിയ ചെടിച്ചട്ടികൾ, എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം നമ്മളിവിടെ സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാം. ഈ ഷൂ റാക്കിൻ്റെ ഓരോ തട്ടിയും ഓരോരുത്തർക്കുള്ളതാണ്. അവനവൻ്റെ തട്ടി ഏതാണെന്നുള്ളത് ഓരോരുത്തർക്കും അറിയാം. അതനുസരിച്ചാണ് അവർ കൊണ്ടുവന്ന് അവരുടെ ചെരുപ്പുകൾ വെക്കുന്നത്. സോ വെറുതെ ഉപേക്ഷിച്ച് കിടന്ന ഒരു സാധനത്തിനെ നമ്മളിങ്ങനെ ഒരു യൂസ്ഫുൾ സാധനമാക്കി മാറ്റിയെടുക്കും. ഇവിടെ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് ഈ പേപ്പറുകൾ. ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ജോക്കുട്ടിന് വേണ്ടിയാണ്. അവന് മിക്കവാറും ദിവസങ്ങളിൽ അപ്പിയിടുന്നത് ഈ കാർഷെഡിൻ്റെ ഏരിയയിൽ അല്ല ഈ ടൈലിലായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആര് കാണുന്നോ അവർ ഈ പേപ്പർ കീറിയെടുത്ത് അപ്പി കോരി വേസ്റ്റ് കൊണ്ടേ കളയും. സോ ഈസി മെത്തേഡാണ്. വീടും പരിസരവും ക്ലീൻ ആക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ കുറച്ച് പേപ്പറും വെച്ചിരിക്കുന്നത്.
പിന്നെ ഈ മുകളിലത്തെ റാക്കിൽ ഇതേ ഒരു കട്ടറ്, ഒരു ചുറ്റിക, ഒരു സ്ക്രൂ ഡ്രൈവറ്, ഇതേ അത്യാവശ്യം തീപ്പെട്ടി, എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ടെന്ന് കാണണ്ടേ? ദേ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഒരു ചെറിയൊരു പാത്രം, ഇതിനകത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ വിക്കറ്റ് ഗേറ്റിൻ്റെ ലോക്കാണ്. രാവിലെ ഊരിയെടുത്ത് ഇവിടെ വയ്ക്കും. പിന്നെ ഒരു കുട, ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും മഴ സീസണിൽ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഇതിലും വലിയൊരു സാധനമാണ് ഈ ഒരു കലം. ഇത് ഞങ്ങളുടെ അമ്മച്ചി പെയിൻറ്റ് ചെയ്തതാണ്. അമ്മച്ചി ഹാൻഡ് വർക്ക് ഭയങ്കരമായിട്ട് പെയിൻറ്റിങ് ചെയ്യുമായിരുന്നു. നമ്മുടെ ഈ വീട്ടിലുള്ള എല്ലാ പെയിൻറ്റിങ് വർക്കും അമ്മച്ചി ചെയ്തതാണ്. അപ്പോൾ ഇത് അമ്മച്ചിയുടെ ഹാൻഡ് വർക്കാണിത്. അത് നമ്മൾ കളയാതെ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരു കലമാണിത്. അതിൻ്റെ അകത്ത് ഒരു പാത്രം വെച്ച് മണ്ണും വെള്ളവും കൂടെ ഒഴിച്ചാണ് നമ്മളിവിടെ മണി പ്ലാന്റും വെച്ചിരിക്കുന്നത്. സോ ഇതാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ഈ മീൻ സേഫ് തുറന്നേ ഞാൻ എടുക്കുന്നത് ഫുഡോ പാത്രങ്ങളോ ഒന്നും അല്ല കേട്ടോ. ദേ സാക്ഷാൽ ചെരുപ്പ് തന്നെയാണ്. നമുക്കിടാനുള്ള ചെരുപ്പ് വെളിയിലോട്ടെടുത്തു. എന്നിട്ട് നമ്മളിട്ടിരുന്ന ചെരുപ്പ് അടച്ചു വെച്ചു. അങ്ങനെ മെയിൻ സേഫിൽ നമ്മുടെ ചെരുപ്പുകൾ സേഫായിട്ട് വെച്ചിരിക്കുകയാണ്. ഈ കലം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇത് ഞങ്ങളുടെ അമ്മച്ചിയാണ് ഇത് മുഴുവനും പെയിൻറ്റ് ചെയ്ത്. അമ്മച്ചി ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല, ഞങ്ങളെ വിട്ടു പോയിട്ട് 2 വർഷത്തോളമായി. പക്ഷേ അമ്മച്ചിയുടെ ഓരോ പെയിൻറ്റിങ്സും ഓരോ കലകളും ഞങ്ങൾ വളരെ പ്രഷ്യസായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും പുള്ളിക്കാരി ഇരുന്ന് സ്വന്തമായിട്ട് ചെയ്തതാണ്.